ഭരത കലാഗ്രാമത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗൗരി ദർപ്പണ സ്കൂൾ ഓഫ് ഡാൻസ് കുച്ചിപ്പുടി ത്രിദിന ശില്പശാല സംഘടിപ്പിച്ചു. വസന്താമൃതം എന്ന പേരിൽ ഷാസ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നാട്യശാസ്ത്രത്തിന്റെ അർത്ഥതലങ്ങളും രാഗതാള ഭാവങ്ങളുടെ സമ്മോഹനമായ അവതരണവും സമന്വയിപ്പിച്ചുകൊണ്ട് വിഖ്യാത നർത്തകൻ ഡോക്ടർ വസന്ത കിരൺ കുച്ചിപ്പുടിയിൽ സോദാഹരണ പ്രഭാഷണം നടത്തി.
ഗുരുസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഏറ്റവും വലിയ ആൾ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊന്നുമല്ല. I am just an artist and I am a student for life. ഞാനൊരു ശിഷ്യനാണ്. ഈ കൂച്ചിപ്പുടി പറഞ്ഞ ഒരു ആർട്ടിനെ, ഭരതനാട്യം പറഞ്ഞ ഒരു ആർട്ടിന്റെ പെർമനൻറ്റ് ശിഷ്യനാണ് ഞാൻ. ഈ ജന്മത്തിൽ ഗുരു ആവോ എന്നറിയില്ല എനിക്ക്. അപ്പോൾ ഞാൻ അതിനെ ഒരു വേർഡ് ടീച്ചറിന്റെ പകരം ആചാര്യ എന്ന് പറഞ്ഞ സംഭവം, ആചാര്യ is a better word, right? ആചാര്യ എന്ന് പറയാം. ഒരു ആചാര്യന് തന്റെ ഈ കലാ ഈ ഒരു ജേർണി ഉണ്ടല്ലോ, ഇതിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് എന്താന്ന് വെച്ചാൽ, ഒരു ഭാഗത്ത് നമ്മൾ ഇത്രേ വർഷം ഒരു നർത്തനം ചെയ്ത ശേഷം ഒരു ഭാഗത്ത് ഇരുന്നിട്ട് നമ്മുടെ ശിഷ്യന്മാർ അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കാണാനാണ് ഒരു ഏറ്റവും ഏഹ്, എനിക്കൊരു വലിയൊരു അച്ചീവ്മെൻറ്റിന്റെ ഫീലിംഗ് ആണ്. അതേപോലെ എനിക്ക് ഏതൊരു ടീച്ചറിനായാലും ഉണ്ടാവും വളരെ ഇഷ്ടപ്പെട്ടുള്ള കുറച്ച് സ്റ്റുഡൻസ് ഉണ്ടാവും. പഠിച്ച ആയിരം സ്റ്റുഡൻസ് ഉണ്ടായാലും പക്ഷെ വളരെ ഇഷ്ടപ്പെട്ട ഇച്ചിരി സ്റ്റുഡൻസ് ഉണ്ടായാലും.
മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു അധ്യക്ഷത വഹിച്ചു.
യൗവനവും കൗമാരവുമാണ് എന്റെ മുന്നിൽ ഇരിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ കരിയറിൽ ഭാവിയിൽ ഈയൊരു ഡെമോൺസ്ട്രേഷൻ ഏറെ പ്രയോജനം ചെയ്യും. ത്രിദിന സോദാഹരണ ക്ലാസ്സാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. കേവലം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പോലെ സംസാരത്തിലൂടെ മാത്രം, വാക്കുകളിലൂടെ മാത്രമല്ല നിങ്ങളിത് പഠിക്കുന്നത്. കാരണം നിങ്ങൾ അഭ്യസിക്കുന്നത് നമ്മുടെ ആംഗ്യഭാഷയാണ്. അത് കണ്ണിൽ, കാതിൽ, മുഖത്ത്, അതേപോലെ തന്നെ കൈകാലുകളിൽ എല്ലാം ആപാദചൂടം ഭാഷയാണ് നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളുടെ ടീച്ചർ തന്നെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഒരു പരിചയമില്ലാത്ത ഒരാൾക്ക് പോലും അക്ഷരാർത്ഥത്തിൽ പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകും പോകുന്നത് ഒരു നർത്തകിയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് നോട്ടത്തിൽ, ഭാവത്തിൽ, സഞ്ചാരത്തിലെല്ലാം തന്നെ നിങ്ങളിൽ പലരും അങ്ങനെ തന്നെയായിരിക്കും. കാരണം നിങ്ങൾ നിരന്തരമായിരിക്കുന്ന സാധന നടക്കുമ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെയാണ്. ഒരു നർത്തകിയുടെ എല്ലാ ഭാവചലനങ്ങളും നമുക്ക് സ്വയം നമ്മളറിയാതെ തന്നെ അത് സ്വായത്തമാക്കാൻ ഉപബോധ മനസ്സിലടക്കം നമ്മൾ ഒരു നർത്തകിയായി മാറുകയാണ്.
പ്രശസ്ത നർത്തകി ഡോക്ടർ കൃഷ്ണാഞ്ജലി വേണുഗോപാലിനൊപ്പം ദേവേഷ് നായർ, നിഷാൻ പവാസ്കർ എന്നിവരും ശില്പശാലയിൽ അവതാരകരായി.
Two thousand twenty four Kuchipudi workshop അതിൻ്റെ മലബാർ മേഖലയിലെ അഥവാ കേരളത്തിലെ ആദ്യത്തെ ഒരിടമായിട്ട് നമുക്ക് മയ്യഴിക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ത്രിദിന കുച്ചിപ്പുടി വർക്ക്ഷോപ്പിന് വേണ്ടിയാണ് നമ്മളിവിടെ സംഘടിച്ചിരിക്കുന്നത്.
ഒരു കാര്യമാണ്. കാര്യം സാറുടെ നോളജിൽ നമുക്ക് അടുത്ത് പോലും നിൽക്കാൻ പറ്റില്ല. നമ്മളും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർക്ക്ഷോപ്പിലൂടെയും നമ്മളും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയാണ്. So I am so grateful to sir and thank you for being there for me.
പോവുകയും ചെയ്ത്. പക്ഷെ ഒരുപാട് സന്തോഷം സാറിൻ്റെ വർക്ക്ഷോപ്പിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയതിൽ. ഞാൻ സത്യം പറഞ്ഞാൽ കൂച്ചിപ്പുടി ബേസിക്സ് കുറച്ച് ആദ്യം പഠിച്ചത് സാറിൻ്റെ അടുക്കുന്നതാണ്. I am studying in fourth standard. അപ്പം ഇനിയിപ്പോൾ കുറേ വർഷം കഴിഞ്ഞിട്ട് പിന്നെയും സാറിൻ്റെ വർക്ക്ഷോപ്പ് ഇതുപോലെ ത്രീ ഡേയ്സ് വർക്ക്ഷോപ്പിനാണ് ഞാൻ അറ്റൻഡ് ചെയ്തത്.
ഡാൻസിനെ പറ്റി ഞാൻ ഡാൻസ് ക്ലാസ് നിർത്തിയിട്ടുണ്ടെങ്കിലും പക്ഷേ ഡാൻസ് എന്നുള്ളൊരു മോഹം അങ്ങനെ നിർത്തിയിട്ടൊന്നുമില്ല. ഞാൻ എപ്പോഴും എൻ്റെ ഫോണിൽ ഫസ്റ്റ് സെർച്ച് എന്തായാലും ഡാൻസ് ആയിരിക്കും. അപ്പോൾ വസന്ത് സാറിന് അങ്ങനെ.
കലൈമാമണി രേണുക വേണുഗോപാൽ, രാധാറാണി എന്നിവർ സംസാരിച്ചു.
ദിന തദ്ദി തന്നത്ത ധിന്ത തദരി ധന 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 തങ്കത്ത തക്ക ധന തത്ത ധന ദത്താങ്കടതക തരകടതക താം ദത്താങ്കടതക തരകടതക താം ദത്താങ്കടതക തരകടതക താം.